Audio Jungle.
Nattukal വിഷന്റെ news at seven വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി നാട്ടുകൽ വിഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നാട്ടുകൽ വിഷൻ വാർത്ത ഫലം കണ്ടു. അധികൃതരെത്തി സുരക്ഷാ സംവിധാനമൊരുക്കി. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയെ തുടർന്ന് റോഡിൽ വിള്ളലുണ്ടായ ഭാഗം മണ്ണാർക്കാട് പി ഡബ്ല്യു ഡി വിഭാഗം അധികൃതരെത്തി താൽക്കാലികമായി അപകടരഹിത സംവിധാനമൊരുക്കി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ഭീമനാട് അമ്പത്തഞ്ചാം മൈൽ റോഡിലാണ് തുടർച്ചയായ മഴയിൽ റോഡ് തകർന്ന് ഒരു ഭാഗത്ത് വിള്ളൽ തുടങ്ങിയത്. റോഡിലെ ചേപ്പിലായി പാടശേഖരത്തിന്റെ റോഡ് നിർമ്മിക്കാനായി പാടത്തു നിന്നും ഉയർത്തിക്കെട്ടിയ ഭിത്തിയുടെ ഒരു വശത്തെ കൽക്കെട്ട് തകർന്നപ്പെട്ടിരുന്നു. ഈ ഭാഗത്ത് തന്നെ റോഡിൽ ദിനംപ്രതി വലിയ വിള്ളൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. മാധ്യമവാർത്തയെ തുടർന്ന് അധികൃതർ സ്ഥലത്തെത്തി കൂടുതൽ അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നിലയ്ക്ക് ചാക്കിൽ മണ്ണ് നിറച്ച് കയർ കെട്ടി സുരക്ഷിത കവാടമൊരുക്കി. സംവിധാനമൊരുക്കിയെങ്കിലും പ്രദേശത്തെ കർഷകർക്കും നാട്ടുകാർക്കും ഇപ്പോഴും ആശങ്കയാണ്. വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കുലുങ്ങലും ഉണ്ടാകുന്നത് തോട്ടുപാലം തകർന്നു വീഴുമോ എന്നുള്ള ഭീതിയും ഇവർക്കുണ്ട്.